10, 30 അല്ലെങ്കിൽ 40 അച്ഛന്മാരാണ് ഈ മുൻനിരയിൽ നിൽക്കുന്നത് ഈ സഭയ്ക്കെതിരായിട്ട്. അവർ മറ്റ് വൈദികരെ ഒരു കൂച്ചു വിലങ്ങിട്ടിരിക്കുകയാണ്. അനങ്ങിയ അപ്പം അവർ ഗുണ്ടകളയച്ച് അവരെ അവിടെ തടസ്സപ്പെടുത്തും, ആക്രമിക്കും. ഞങ്ങൾ സിനഡിനോടൊപ്പം നിൽക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം നേടാൻ വേണ്ടിയൊന്നുമല്ല. ഇതാണ് ശരി, സഭയോടൊത്ത് നിൽക്കണം. പിന്നെ ഇവർക്കൊക്കെ ശക്തി കിട്ടുന്നത് എങ്ങനെയാണ്? സഭാവിരുദ്ധ ശക്തികൾ ഇവിടെ പിന്നിലുണ്ടെന്നുള്ള ഏതാണ്ട് വ്യക്തമാണ്. ഇപ്പൊ കുർബാന ചൊല്ലി ഒരു പ്രശ്നമില്ലായിരുന്ന പള്ളികളിലാണ് അവർ പ്രശ്നം ഉണ്ടാക്കിയത്. ഗുണ്ടകളെ വിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. നുണപ്രചാരണത്തിൽ അവരെ വെല്ലാൻ നമുക്കൊന്നും കഴിയില്ല കേട്ടോ. എല്ലാവരും ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്, ആരും ചെയ്തില്ലെങ്കിലും ശരി ശരി തന്നെയാണ്. ഇവരാദ്യം ചെയ്യുന്നത് ഇടവയെന്ന് കുറച്ചുപേരെ സംഘടിപ്പിക്കുകയാണ്, കുറച്ചുപേരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരെ കൂടെ നിർത്തും. അവർക്ക് ശക്തിയില്ലെങ്കിൽ അവർ പുറമെ നിന്ന് ആളെ ഇറക്കും. രണ്ടുമുണ്ട്. ഈ വിശ്വാസികളിൽ ഒരു 80% ഇത് യാതൊരു താല്പര്യവുമില്ല. അവർ വെറും കാഴ്ചക്കാരാണ്. ഈ ഭൂമി വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലെങ്കിൽ, അങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ കുർബാന ഒരു വിഷയമേ ആകുമായിരുന്നില്ല.
അച്ഛാ സ്വാഗതം. പ്രത്യേകിച്ച് ernakulam angamaly അതിരൂപതയിൽ വളരെയധികം ഒരു പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ സഭയുടെ ഒരു ഔദ്യോഗിക നിലപാടിന് ഒപ്പം എപ്പോഴൊരു ഒരു മനോഭാവം സ്വീകരിച്ച വ്യക്തിയാണ് അച്ഛൻ. ഒത്തിരിയേറെ സഹനങ്ങളുണ്ട്, ഒത്തിരിയേറെ തിരിച്ചടികളൊക്കെ നേരിട്ടിട്ടും എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു നിലപാട് സ്വീകരിക്കാൻ ഇടയായത്?
സിനഡിനോട് അനുഭാവം പുലർത്തുന്ന വൈദികർ ഒരുപക്ഷെ ഏറെ മുന്നോട്ട് വരുന്നില്ല എന്ന് ശരിയാണ്. പക്ഷേ നിശബ്ദരായിരിക്കുന്ന പല വൈദികരും അവർ ഒരുപക്ഷെ സിനഡിനോട് അനുഭാവം പുലർത്തുന്നവരാണ്. ഇവിടെ വിവിധ വൈദികരും മറ്റ് അൽമായ നേതാക്കളും പറയുന്നത് 400 വൈദികരെതിരാണ്, ഈ 450 വൈദികരെതിരെ. എവിടെ നിന്നാണ് ഈ എണ്ണം കിട്ടുന്നത്? 10, 30 അല്ലെങ്കിൽ 40 അച്ഛന്മാരാണ് ഈ മുൻനിരയിൽ നിൽക്കുന്നത് ഈ സഭയ്ക്കെതിരായിട്ട്. അവർ മറ്റ് വൈദികരെ ഒരു കൂച്ചു വിലങ്ങിട്ടിരിക്കുകയാണ്. അനങ്ങിയ അപ്പം അവർ ഗുണ്ടകളയച്ച് അവരെ അവിടെ തടസ്സപ്പെടുത്തും, ആക്രമിക്കും. അങ്ങനെ അക്രമമാർഗത്തിലൂടെ ശക്തി ചെലുത്തിയിട്ടാണ് ഈ അച്ഛന്മാരെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. ഒറ്റക്കെട്ടായി നിൽക്കണം, നമ്മുടെ ഭാഗം വിജയിക്കും, ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പറയുന്നത് കൊണ്ടാണ് ഈ അച്ഛന്മാർ കൂടെ നിൽക്കുന്നത്. നാളെ സിനഡ് കുർബാന ചൊല്ലിയേ മതിയാവൂ എന്ന് വന്നാൽ ബഹുഭൂരിപക്ഷ അച്ഛന്മാർ ചൊല്ലാൻ തയ്യാറാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇത് തുടങ്ങിയത് എവിടെ നിന്നാണ്? ഇപ്പം ഈ ഭൂമി വിവാദത്തിൻ്റെ പശ്ചാത്തലത്തിലല്ലെങ്കിൽ, അങ്ങനൊരു വിഷയം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ കുർബാന ഒരു വിഷയമേ ആകുമായിരുന്നില്ല. ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. ഈ ആലഞ്ചേരി പിതാവിനോടും സിനഡിനോടുമൊക്കെ ഒരു വിഭാഗം വൈദികർ നടത്തിയ ഒരു തരം അനീതിപരമായ അല്ലെങ്കിൽ അടിസ്ഥാനമില്ലാത്ത പോരാട്ടത്തിൻ്റെ ആ തുടർച്ചയായിട്ടാണ് അവർക്ക് വീണ് കിട്ടിയ വിഷയമാണ് ഈ കുർബാന. അത് തുടർന്നു കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. മുമ്പ് അവർ പല വിഷയങ്ങളും എടുത്തിട്ട് അവിടെ നിന്നും അവർക്ക് കാര്യമായ വിജയം നേടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇതൊരു വൈകാരിക വിഷയമായതുകൊണ്ട് എറണാകുളം അതിരൂപത എന്ന വികാരമുണർത്തിയാൽ നമ്മുടെ അച്ഛന്മാരും ആളുകളും കൂടെ നിൽക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ ഈ കുർബാന വിഷയം മുന്നിലേക്ക് എടുത്തിട്ടത്. അങ്ങനെ എറണാകുളത്തിന് അഭിമാനമാണ്, എറണാകുളത്തിൻ്റെ പാരമ്പര്യമാണെന്നൊക്കെ പറഞ്ഞ ആളുകളെ വഴിതെറ്റിക്കാൻ, തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നത് വാസ്തവമാണ്. പക്ഷേ ആളുകൾക്ക് കാര്യം മനസ്സിലാകുമ്പോൾ ഇതിൻ്റെ പൊള്ളത്തരം അവർക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞങ്ങൾ സിനഡിനോടൊപ്പം നിൽക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം നേടാൻ വേണ്ടിയൊന്നുമല്ല. ഇതാണ് ശരി, സഭയോടൊത്ത് നിൽക്കണം, മെത്രാന്മാരെ അനുസരിക്കണം. ഇതാണ് നമ്മൾ പാരമ്പര്യമായിട്ട് പഠിച്ചു പോന്നിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വിശ്വാസം. ശ്ലൈഹികമായ സഭയിലാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ശ്ലീഹന്മാരെ പിന്തുടർച്ച മെത്രാന്മാർക്കാണ്. മെത്രാനുള്ളിടത്താണ് സഭയുള്ളത്. മെത്രാനെ അനുസരിക്കുക. മെത്രാന്മാരില്ലാതെ ഞങ്ങൾ അച്ഛന്മാരൊക്കെ കൂടി ഒരു സഭയുണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് എത്രയോ വിഡ്ഢിത്തരമാണ്, അത് മൗഢ്യമാണ്, അത് സഭാവിരുദ്ധമാണ്. പിന്നെ ഇവർക്കൊക്കെ ശക്തി കിട്ടുന്നത് എങ്ങനെയാണ്? സഭാവിരുദ്ധ ശക്തികൾ ഇവിടെ പിന്നിലുണ്ടെന്നുള്ള ഏതാണ്ട് വ്യക്തമാണ്. ആരൊക്കെയാണെന്ന് നമുക്കറിയില്ല, ആരുമാകാം. സഭാവിരുദ്ധ ശക്തികളുടെ പിടിയിൽപ്പെട്ട പാവകളാണ് ഈ സമര നേതാക്കന്മാരാണെന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാനുള്ളത്.
അതോടൊപ്പം തന്നെ അച്ഛൻ പറഞ്ഞതുപോലെ ഒരു ഭയമാണ്. പ്രത്യേകിച്ച് അച്ഛൻ്റെ ഇടവകയിൽ തന്നെയാണെങ്കിലും ഒരു ദിവസം മാത്രമാണ് അച്ഛന് ഈ ഒരു സിനഡ് കുർബാന അർപ്പിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. എന്തുകൊണ്ടാണ് പിന്നീട് അത് പിന്നോക്കം പോകാനിടയായ ഒരു സാഹചര്യം എന്തായിരുന്നു?
ഇത് നമുക്ക് രണ്ട് സമീപനം സ്വീകരിക്കാം. അവരെ പോലെ നമുക്കും ഒരുതരം ശക്തി പ്രയോഗിച്ച് നടപ്പിലാക്കാം. പോലീസിനെ വിളിക്കാം, അല്ലെങ്കിൽ ആളുകളെ പറഞ്ഞ് നിർത്തി അവരെ നേരിടാം. അപ്പോൾ ഉണ്ടാകുന്ന എന്താണ്? ആ ഇടവകയിൽ സഭയിൽ ഒരു സംഘർഷമാണ്. ഒത്തിരിയേറെ പേര് ഇപ്പോൾ തന്നെ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോവുകയാണ്, സഭയിൽ നിന്ന് അകന്നു പോവുകയാണ്. ഈ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ പലരും പള്ളിയിലും കുർബാനയ്ക്കൊന്നും വരാതിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ട് ഇതും കൂടി വന്നു കഴിഞ്ഞപ്പോൾ എന്തിനാ പള്ളിയിൽ പോകുന്നത് ചിന്തിക്കുന്ന ധാരാളം പേരുണ്ട്, യുവാക്കളുണ്ട്. അപ്പം അങ്ങനെ വിശ്വാസത്തിലെ ചാഞ്ചാട്ടം നിലനിൽക്കുമ്പോൾ അവരുടെ വിശ്വാസത്തെ ഒന്നുകൂടി ക്ഷയിപ്പിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കണമെന്നുള്ള മനസ്സാക്ഷിയുടെ പ്രശ്നമാണ് ഞങ്ങൾ നേരിടുന്നത്. അല്ലെങ്കിൽ ഇവരെ നേരിടാൻ കെൽപ്പില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് വിശ്വാസത്തെ ബാധിക്കും. നമ്മുടെ സഭയുടെ ഭാവി ഒരുപക്ഷെ ശോഭനമാകുകയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്ഷമയുടെ ഒരു സമീപനം സ്വീകരിക്കുക. അത് ഒരു ബലഹീനതയായിട്ട് ഒരുപക്ഷെ അവർ കാണുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ ഈ ബലം പ്രയോഗിച്ച് കുർബാന, സിനഡ് കുർബാന അർപ്പിക്കാത്തതിൻ്റെ കാരണം ഇതാണ്. അങ്ങനെ ചെയ്യാം, പക്ഷേ അവർക്കപ്പോൾ അവരുടെ ഗുണ്ടായിസം പ്രയോഗിക്കാനുള്ള ഒരു വേദിയായിട്ട് തന്നെ മാറും. ഇപ്പോൾ കുർബാന ചൊല്ലി ഒരു പ്രശ്നമില്ലായിരുന്ന പള്ളികളിലാണ് അവർ പ്രശ്നം ഉണ്ടാക്കിയത്. ഗുണ്ടകളെ വിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്. പണം കൊടുത്താൽ ഗുണ്ടകളെ കിട്ടൂടെ.
പക്ഷെ നമ്മുടെ സമീപനം അതല്ല, വിശ്വാസത്തിൻ്റെ സമീപനം അതല്ല. അത് അങ്ങനെ ഈ ശക്തിയെ ശക്തി കൊണ്ട് നേരിടാൻ നമ്മൾ ശ്രമിക്കുന്നില്ല. എന്തുകൊണ്ട് അവർ ശക്തി പ്രകടനം നടത്തുന്നത്? യുക്തി ഇല്ലാത്തത് കൊണ്ടാണ്. യുക്തി ഇല്ലാത്തിടത്ത ശക്തി പ്രയോഗം, മസിൽ പ്രയോഗം. ഇവരെ നോക്കുക, തുടർച്ചയായുള്ളവരെ എല്ലാവരുടെയും ആ സമീപനം നോക്കുക. ഇവരൊക്കെ ആദ്യം മുതലേ ശക്തി പ്രകടനമാണ്, മസിൽ പ്രയോഗിക്കുകയാണ്. കാരണം എന്താ? ശരിയായ യുക്തിയില്ല. പിന്നെ നുണയുടെ ആശാന്മാരവർ. നുണപ്രചാരണത്തിൽ അവരെ വെല്ലാൻ നമുക്കൊന്നും കഴിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ എത്രയൊക്കെ വിചാരിച്ചാലും നുണപ്രചാരണത്തിലും വെല്ലാൻ കഴിയില്ല. കാരണം നുണ പറയാൻ ഞങ്ങൾ ശീലിച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ ഓർമ്മിച്ചു പറയട്ടെ, സെൻറ്റ് അഗസ്റ്റിൻ പറഞ്ഞ കാര്യമാണ്, എല്ലാവരും ചെയ്താലും തെറ്റ് തെറ്റ് തന്നെയാണ്, ആരും ചെയ്തില്ലെങ്കിലും ശരി ശരി തന്നെയാണ്. ഞങ്ങൾ കുറച്ച് പേര് എന്തുകൊണ്ട് ധീരമായി നിലകൊള്ളുന്നു? സെൻറ്റ് അഗസ്റ്റിൻ്റെ വാക്കുകളാണ് ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നത്. ആരൊക്കെ അങ്ങനെ ചെയ്താലും തെറ്റ് ചെയ്താലും ഇവിടെ ആരവം മുഴക്കിയാലും ശരി ശരി തന്നെയാണ്. ആ ശരിയിലാണ് ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നത്. ഇവരുടെ തെറ്റ് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ബോധ്യമാകും, അവർ തിരുത്തും എന്ന ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
അപ്പോൾ തന്നെ അച്ഛൻ പറയുന്നത് ഈ സിനഡ് കുർബാന നടപ്പിലാക്കിയ ഇടവകളിൽ ഈ പലരും നമുക്ക് പല വീഡിയോസിലൊക്കെ കാണാം, പലരും വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. അത് ഇടവകയുടെ ഉള്ളിൽ തന്നെയുള്ളവരാണോ അതോ പുറമേ നിന്നുള്ളവരാണോ വരുന്നത്?
ഇവരാദ്യം ചെയ്യുന്നത് ഇടവയിൽ നിന്ന് കുറച്ച് പേരെ സംഘടിപ്പിക്കുകയാണ്. കുറച്ച് പേരെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരെ കൂടെ നിർത്തും. അവർക്ക് ശക്തിയില്ലെങ്കിൽ അവർ പുറമേ നിന്ന് ആളെ ഇറക്കും. രണ്ടുമുണ്ട്, ഈ എല്ലാ സ്ഥലത്തും രണ്ടുമുണ്ട്. കൊച്ചാല് രണ്ടുണ്ട്, എൻ്റെ ഇടവകയിൽ രണ്ട് കൂട്ടരുമുണ്ട്. എവിടെ ബസിലിക്കയിൽ അങ്ങനെയല്ലേ, രണ്ട് കൂട്ടരുമുണ്ട്. കുറച്ച് അവിടുന്ന് തന്നെ അവർ സംഘടിപ്പിക്കും. അത് അവരെ മുന്നിൽ നിർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നിലുള്ള ശക്തി വേറെയാണ്.
ഒപ്പം തന്നെ വെച്ചാൽ ഈ അച്ഛൻ്റെ ഒരു നിരീക്ഷണത്തിൽ, അച്ഛനൊരു സീനിയർ വൈദികനാണ്, വർഷങ്ങളായിട്ട് രൂപതയിൽ സേവനം ചെയ്യുന്ന വൈദികനാണ്. ഈ വിശ്വാസികളുടെ ഒരു പൊതു ഉള്ളിലുള്ളൊരു മനോഭാവം എന്തായിരിക്കും ഈ ഒരു വിഷയത്തിൽ അച്ഛൻ പലരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിൽ?
ഈ വിഷയത്തിൽ ഒരു 80% ആളുകൾ നിഷ്പക്ഷമതികളാണ്. അവർക്ക് ഇതിൽ പ്രത്യേകിച്ച് യാതൊരു താല്പര്യവുമില്ല. അവർ കാഴ്ചക്കാരാണ്, ഇതെന്താ ഈ നടക്കുന്നത്? ഇപ്പം ഇവരുടെ ഈ അഭ്യാസങ്ങൾ കൂടി വരുമ്പോഴും ആൾക്കാർ ചോദിക്കുന്നത് എന്താണ് ഇവരിങ്ങനെ ചെയ്യുന്നത്? ഈ വിശ്വാസികളിൽ ഒരു 80% ഇത് യാതൊരു താല്പര്യവുമില്ല. അവർ വെറും കാഴ്ചക്കാരാണ്. ഇതിൻ്റെ ഒരു നല്ല വശം എന്ന് പറയുന്നത്, ഇവർ ഓരോ സ്ഥലത്തെയും ഗുണ്ടായിസം കാണിക്കുമ്പോൾ, നുണപ്രചാരം നടത്തുമ്പോൾ നിഷ്പക്ഷമതികൾക്ക് അവരത്ഭുതം കൊള്ളുകയാണ്. ഇതെന്താണ് ഈ കാണിക്കുന്നവർ, എന്താണ് ഇവർ പറയുന്നത്, യുക്തിയില്ലല്ലോ. അപ്പോൾ 80% എന്നുള്ളത് ഇപ്പോൾ അല്പം കൂടിക്കൊണ്ടിരിക്കുക.
ഒരു 10% ആണ് രംഗത്തിറങ്ങി ഇവരെ നേരിടാൻ തയ്യാറാകുന്നത്. വേറൊരു 10% അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുണ്ടാകും. ഇതാണ് പൊതുവായ ഒരു 10 10 80. ഇതാണ് ഒരു മിക്കവാറും ഇടവകളുള്ള സ്ഥിതി. രൂപത മൊത്തം എടുക്കുകയാണെങ്കിൽ അതായിരിക്കും സ്ഥിതി.
അപ്പോൾ തന്നെ വെച്ചാൽ നമ്മൾ ഇതിനൊരു സൊല്യൂഷൻ അച്ഛൻ്റെ മനസ്സിൽ എന്താണുള്ളത്? ഈ ഒരു വിഷയം വർഷങ്ങളായി നീറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ernakulam angamaly അതിരൂപത. ഇപ്പം കുർബാന ഏകീകരണം മാത്രമല്ല, പല സമയങ്ങളിലും പല പിതാക്കന്മാർക്കും പല തിക്താനുഭവങ്ങൾ രൂപതയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇതിനൊരു ഫൈനലൊരു സൊല്യൂഷൻ എന്തായിരിക്കും അച്ഛൻ്റെ ഒരു മനസ്സിൽ?
എനിക്ക് പറയാനുള്ളത് നാം ദൈവത്തിൽ ആശ്രയിക്കുക എന്നാണ്. ദൈവത്തിൻ്റെ ആ ശക്തി കൊണ്ട് ഇതൊക്കെ നേടാമെന്നൊരു വിചാരം വേണം. അതുകൊണ്ട് ശക്തമായ നിലപാടെടുക്കുക. എന്തുകൊണ്ടാണ് നേരിടാമെന്ന് പറയുന്നത്? അത് നമുക്ക് കായിക ബലമുള്ളതുകൊണ്ടല്ല, ശരി നമ്മുടെ പക്ഷത്താണെന്നുള്ളത് കൊണ്ടാണ്. നമ്മുടെ വിശ്വാസത്തിൻ്റെ ബോധ്യം നമ്മെ തുണയ്ക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതനുസരിച്ച് എല്ലാവരും പെരുമാറണം, പ്രതികരിക്കണം എന്ന വൈദികരാകട്ടെ മെത്രാന്മാരാകട്ടെ ആരുമാകട്ടെ ആ ഒരു ബലത്തിൽ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.